ഈ ലളിതമായ കാര്യങ്ങൾ നിങ്ങളുടെ പ്രതിരോധ സംവിധാനത്തെ വളരെയധികം മെച്ചപ്പെടുത്തും. ഇത് നെല്ലിക്കയുടെ സീസണാണ്. ആ വലിയ ഗോൾഫ് പന്ത് പോലുള്ള നെല്ലിക്കയല്ല, അതൊക്കെ ഹൈബ്രിഡ് നെല്ലിക്കയാണ്. അതിന് കുഴപ്പമൊന്നുമില്ല, മറ്റൊന്നും കിട്ടുന്നില്ലെങ്കിൽ അതെടുക്കാം. പക്ഷെ ശരിക്കും മലകളിൽ വളരുന്നത് ഈ വലുപ്പമുള്ളവയാണ്. ഒരു നെല്ലിക്ക ചതച്ച് അതിൽ അല്പം ഉപ്പ് ചേർത്ത് വെറുതെ ചവയ്ക്കുക. അത് ഒന്നോ രണ്ടോ മണിക്കൂർ നിങ്ങളുടെ വായിൽ തന്നെ ഉണ്ടായിരിക്കണം. ദിവസത്തിൽ നാലോ അഞ്ചോ തവണ ചൂടുവെള്ളം കുടിക്കുക. വെറും ചൂടുവെള്ളമോ അല്ലെങ്കിൽ അതിലല്പം മല്ലിയോ പുതിനയോ ചേർക്കാം. അല്ലെങ്കിൽ ഒരു പിടി മഞ്ഞൾപ്പൊടി ചേർക്കാം. അല്ലെങ്കിൽ അല്പം നാരങ്ങാ നീര് കൂടി ചേർത്ത് ഇടയ്ക്കിടെ കുടിക്കാം.